ഇതൊരു തൃശ്ശൂർ കോർപ്പറേഷന്റെ സംവിധാനമാണ് കേട്ടാ. ഇരുപത്തായിരം ഇരുപത്തയ്യായിരം രൂപ ഇവിടെ പിഴ ഈടാക്കിയിട്ടുണ്ട്. ഇരുപത്തയ്യായിരം രൂപ പിഴ ഈടാക്കിയിട്ട് ഉള്ള പ്ലേസിൽ ഒരു വേസ്റ്റ് ബിന്നുണ്ടോ നോക്കൂ, ഇല്ല. അപ്പൊ ആ വേസ്റ്റ് മാനേജ് ചെയ്യാനായിട്ടുള്ള പ്ലേസും കൂടിയാണത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇടുകയാണെങ്കിൽ ഈ ജൈവ അജൈവ ഖര മാലിന്യ പദാർത്ഥങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇടാനുള്ള സംവിധാനം കൂടി. അതായത് ഭയങ്കര പ്രിവിലേജ്ഡ് ആയിട്ടാണ് ഇരുപത്തയ്യായിരം രൂപ പറയുന്നത്. പക്ഷെ ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സംവിധാനമില്ല. അപ്പൊ ആൾക്കാർ വലിച്ചെറിയുക, അപ്പോൾ ഫൈൻ ഈടാക്കുക എന്നുള്ളതല്ല. ആൾക്കാർ വേസ്റ്റ് ഇടുന്നിടത്ത് കറക്റ്റായിട്ട് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ച് അവരെ അതിലേക്ക് വേസ്റ്റ് ഇടിയിപ്പിക്കാനാണ് നമ്മൾ മ- മ- ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് എത്രത്തോളം ബെറ്റർ ആയിട്ടുള്ള റീസൈക്കിൾ സംവിധാനങ്ങൾ എത്രത്തോളം ഈ പറയുന്ന തൃശ്ശൂർ CORPRATION ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും ഇവിടുത്തെ ഫെയിൽഡ് ആണെന്നുള്ളത്. അപ്പൊ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ ഈടാക്കാനായിട്ട് ജനങ്ങൾ അവർക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റീസൈക്കിൾ സംവിധാനം പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ്, അവർക്ക് ഇടാനുള്ള വേസ്റ്റ് ബിന്നുകൾ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിക്കോ, ഇതാണ് അവസ്ഥ. ഡ്രെയിനേജ് സംവിധാനങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ഏഹ് അതിന്റെ മുന്നിൽ തന്നെയാണ് ഡ്രൈനേജ് സംവിധാനങ്ങൾ തുറന്നിട്ടിട്ടുള്ളത്. അപ്പോ അത് എവിടേക്കാണ് പോകുന്നത് നോക്കൂ. ഇലക്ട്രിക് ഇലക്ട്രിക് അതായത് ഇലക്ട്രിക് പോസ്റ്റിന്റെ അടിയിലേക്കാണ് പോകുന്നത്. അതിന്റെ വയറൊക്കെ എടുക്കുന്നത് കണ്ടില്ലേ, എത്രത്തോളം അടുത്തിട്ടാണ് നോക്കൂ, എത്രത്തോളം അപകടമാണ് നോക്കൂ. ഡ്രൈനേജ് സംവിധാനങ്ങൾ മൂടിയിട്ട് പോലുമില്ല. അതായത് യൂറോപ്യൻ മാതൃകയിലെ ഈ സാധനം ഡെവലപ്പ് ആയിട്ടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.